മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പാവശാസ്ത്രം എന്ന ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ആദിലയ്ക്ക് കിട്ടിയ പോയിന്റ് 90 പോയിന്റാണ്. അനുമോൾക്ക് കിട്ടിയത് 120 പോയിന്റാണ്. ഒറ്റയ്ക്ക് നിന്നിട്ടാണ് അനുമോൾ കളിച്ച് ജയിച്ചത്. അനുമോളാണ് 2nd placeil എത്തിയിരിക്കുന്നത്. ആദില പക്ഷേ അക്ബറിനെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. നൂറയ്ക്ക് 20 പോയിന്റ്, നെവിന് 95 പോയിന്റ്, അക്ബറിന് 0, സാബുമാന് 0, ഷാനവാസിന് 0 പോയിന്റ്സ് ആണ്. അനീഷ് ഏട്ടനും 120 പോയിന്റാണ്. അനുമോൾക്കും അനീഷ് ഏട്ടനും സെയിം പോയിന്റ് തന്നെയാണ്. ലക്ഷ്മിക്ക് 60 പോയിന്റ്, ആര്യന് 145 പോയിന്റ്. 5 പാവകളെ നമ്മുടെ അക്ബർ ആര്യന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ആര്യന് ഏറ്റവും കൂടുതൽ വന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ അനീഷ് ഏട്ടനും അനുമോളൊക്കെ ലീഡ് ചെയ്ത് നിന്നേനെ. പക്ഷേ അവിടെ അക്ബർ ഒരു ട്വിസ്റ്റ് കളിച്ചു. കാരണം അക്ബറിന്റെ പാവേനെ അടിച്ചു മാറ്റിയത് അനുമോളെന്നാണ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ആര്യം പറയുന്ന അനുമോൾ ഒരിക്കലും കളിച്ചിട്ടല്ല ഇത്രയും പാവ കിട്ടിയത്, അനുമോൾ അടിച്ചു മാറ്റിയതാണ് എന്നാണ് പറയുന്നത്. അനുമോൾ പറയുന്നുണ്ട്, ഇവിടെ ക്യാമറ ഉണ്ടല്ലോ, ലാലേട്ടന്റെ എപ്പിസോഡ് വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിക്കോളും സത്യമെന്ന്. രാവിലെ ഒരുപാട് കരഞ്ഞെങ്കിലും അവസാനം അനുമോൾക്ക് ചിരിക്കാനുള്ള സന്തോഷത്തിന്റെ വക തന്നെയാണ് ആ ഒരു ടാസ്കിലൂടെ അനുമോൾ കാണിച്ചു കൊടുക്കുന്നത്. എന്താണെങ്കിലും ഒരു ടാസ്കും ചെയ്യാത്ത ആൾക്കാരാണ് അനുമോൾ എന്നാണ് പറഞ്ഞത്. ഇപ്പം എന്താണെങ്കിലും അനുമോൾ 2nd placeilലാണ് ഈ ഒരു ടാസ്കിലെത്തിയിരിക്കുന്നത്.